ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മളൊരു ബ്ലൂബെറി ഐസ്ക്രീമാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. നല്ല ടേസ്റ്റിലുള്ളൊരു ഐസ്ക്രീമാണ്, പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ അഞ്ച് ബ്ലൂബെറിയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് നല്ല മധുരമാണ് കേട്ടോ, ഭയങ്കര മധുരമാണ്, നമുക്ക് സഹിക്കാൻ പറ്റാത്തത്ര മധുരമാണ്. അതുകൊണ്ട് തന്നെ ഇതിവിടെ ആരും കഴിക്കണില്ല കേട്ടോ. അപ്പോൾ ചെറിയൊരു പാക്കറ്റ് വാങ്ങുന്നതാണ്, ആകെ പത്തെണ്ണം അതിലുണ്ടായിരുന്നുള്ളൂ. ആദ്യത്തെ അഞ്ചെണ്ണം ഓരോരുത്തരായിട്ട് അങ്ങനെ കഴിച്ചപ്പോൾ ആർക്കും അങ്ങനെ ഇഷ്ടമായില്ല കേട്ടോ, ഭയങ്കര മധുരമാണ് പറഞ്ഞിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതുകൊണ്ടൊരു ഐസ്ക്രീം ഉണ്ടാക്കിയാൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ അത് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് അങ്ങനെ കഷ്ണാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാതിൻ്റെ ഉള്ളത്തെ കുരു കളഞ്ഞു കേട്ടോ. ഇതാണ് അപ്പോൾ അതിൻ്റെ കുരു. മുകളിൽ നിന്ന് നമ്മൾ അത് മാത്രം ചെത്തിയെടുക്കുക കേട്ടോ ഫ്രൂട്ട്. ഇനി കുരു നമുക്ക് ഒഴിവാക്കാം കേട്ടോ. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടെടുക്കാം. എന്നിട്ടിത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ.
ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമുക്കിത് അരച്ചെടുക്കാം.
അപ്പോൾ ഇതാ ബ്ലൂബെറി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയ തരികളായിട്ടൊക്കെ ഇരിക്കണം കേട്ടോ, നല്ല ഫൈനായിട്ടൊന്നും അരഞ്ഞ് കിട്ടിയിട്ടില്ല, ചെറുതായിട്ട് തരികളൊക്കെ ഉണ്ട്, അതൊന്നും വിഷയമല്ല കേട്ടോ. അപ്പം ഇനി ഇത് നമുക്ക് ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്നും കൂടി അരച്ചെടുക്കാം കേട്ടോ. അപ്പം നല്ല പേസ്റ്റ് പോലെ കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല പേസ്റ്റ് രൂപത്തിലാണ് കേട്ടോ ഇപ്പോൾ ഇത് അരഞ്ഞ് കിട്ടിയത്. പാല് ചേർത്തപ്പോൾ കുറച്ച് പാല് ചേർത്താൽ മതി കേട്ടോ, ഒരു രണ്ട് സ്പൂണൊക്കെ മതി. ഇനി നമ്മളൊരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് പാലാണ് ചേർക്കുന്നത്. അതിലേക്ക് നമ്മൾ ഈ അരച്ചെടുത്ത പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക. അതൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ബ്ലൂബെറിയിൽ നല്ല മധുരമുള്ളത് കൊണ്ട് ഒരു ടേബിൾ സ്പൂൺ മാത്രം മതി കേട്ടോ പഞ്ചസാര. ഇനി ഇതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കണം. പാല് നല്ലോണം തിളച്ചാൽ തീ ഓഫാക്കാം. ഇനി ഇത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അത് തണുത്ത് കിട്ടുമ്പോഴത്തേന് നമുക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. മിക്സിയുടെ ജാറിലാണ് കേട്ടോ നമ്മൾ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യണത്. ഒരു കപ്പ് ക്രീമാണ് കേട്ടോ ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത്. അത് മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് ഒഴിച്ചു കൊടുക്കാം.
ഇനി മിക്സിയുടെ ജാർ അടച്ചിട്ട് നമ്മൾ റിവേഴ്സ് ബട്ടണിലിട്ടിട്ടാണിത് അടിച്ചെടുക്കുന്നത് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് അടിച്ചെടുത്താൽ മതി കേട്ടോ. കേക്കിന് ബീറ്റ് ചെയ്യണ പോലെ നല്ല ക്രീമായി കിട്ടുമൊന്നും വേണ്ട, കട്ടിയുള്ള ക്രീമൊന്നും വേണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ തണുക്കാൻ വെച്ചിട്ടുള്ള പാലും ബ്ലൂബെറിയും കൂടി മിക്സ് ആക്കിയതില്ലേ, അത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്നും കൂടി അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അത് ഐസ്ക്രീം സെറ്റ് ചെയ്യാൻ വെക്കണ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊരു എട്ട് മണിക്കൂർ ഫ്രീസറിൽ വെക്കുക. അപ്പോൾ നമുക്ക് സെറ്റായി കിട്ടും. ഇത് രാത്രി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ രാവിലെ എടുക്കാം കേട്ടോ. അതേപോലെ രാവിലെ ഉണ്ടാക്കി വെക്കണമെന്ന് വെച്ചാൽ രാത്രിക്ക് എടുക്കാം. അപ്പത്തിന് സെറ്റായി കിട്ടും. അപ്പോൾ അതാണ് നമ്മുടെ ഐസ്ക്രീം ഇവിടെ അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഞാനിതിൽ വേറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഗാർണിഷ് ചെയ്യാനോ അല്ലാതെ കടിക്കാനോ ഡ്രൈ ഫ്രൂട്ടോ അങ്ങനത്തെ ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല കേട്ടോ ഞാൻ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അടിപൊളി ഐസ്ക്രീമാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരാം. ബൈ.